നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മഹിളാ കോൺഗ്രസ് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സപ്ലൈകോയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കാലിക്കലങ്ങളുമായി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം.
കുതിച്ചുയരുന്ന അരിവിലയിലും സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ നിത്യോപയോഗ സാധനങ്ങൾ ഇല്ലാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശമംഗലം സപ്ലൈകോ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. Vallathol Nagar block Congress committee president P I Shanavas പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സപ്ലൈകോ ഇന്ന് എങ്ങനെ ഓടുന്ന പറഞ്ഞാൽ നിങ്ങൾ കൂടി ഞെട്ടും. സപ്ലൈകോ ഇന്ന് ഓടുന്നത് ബാങ്ക് കൺസോർഷ്യത്തിലാണ്. എസ് ബി ഐ ബാങ്കും കനറ ബാങ്കും ഫെഡറൽ ബാങ്കും അടങ്ങുന്ന ഒരു ബാങ്ക് കൺസോർഷ്യത്തിന് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ കടക്കാരാണെന്ന് സപ്ലൈകോ. പ്രതിവർഷം മുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ പലിശ അടച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഓണത്തിന് കൃത്യമായി സാധനം കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ മറ്റുള്ള കാര്യത്തിലൊക്കെ ഗവൺമെന്റിന്റെ കയ്യിൽ പൈസയുണ്ട്. ഇവിടെ കേരളീയം നടത്തി എം ജയചന്ദ്രനെ കൊണ്ട് തിരുവനന്തപുരത്ത് പാട്ട് പാടിപ്പിച്ച് പത്ത് ലക്ഷം കൊടുത്തു. കെ എസ് ചിത്രയുടെ പരിപാടി നടത്തി അഞ്ചു ലക്ഷം കൊടുത്തു. അതുപോലെ തന്നെ സ്റ്റീഫൻ ദേവസിയുടെ സംഗീത നിശ ഒരുക്കി പത്ത് ലക്ഷം കൊടുത്തു. അപ്പൊ ഈ ഗവൺമെന്റിന്റെ പ്രിയോറിറ്റി, മുൻഗണന എന്ത് കാര്യത്തിലാണെന്നുള്ള കാര്യം പിണറായി വിജയനും ഭക്ഷ്യവകുപ്പ് മന്ത്രി വി ആർ അനിലും വ്യക്തമാക്കണം. ഇവിടെ ഏതിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്? സാധാരണക്കാർക്ക് ഭക്ഷണം കഴിക്കാനില്ലാതെ പട്ടിണി കിടക്കുമ്പോ അവന്റെ അത്തയാണിയായിരുന്ന മാവേലി സ്റ്റോറുകളിലേക്ക് അവൻ സഞ്ചിയും പിടിച്ച് കടന്നു ചെല്ലുമ്പോ അവിടെ ചെന്നപ്പോൾ യാതൊരുവിധ സാധനങ്ങളുമില്ലാതെ കാലി സഞ്ചിയുമായിട്ട് ഓരോ കേരളീയനും മടങ്ങുമ്പോ പിണറായി വിജയനും കുടുംബവും പിണറായി വിജയനും മന്ത്രിമാരും ഊര് ചുറ്റുന്നതിന്റെയും ഏറ്റവും കൂടുതൽ ധൂർത്തിന്റെയും ഉടമകളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കേരളത്തിലെ മാവേലി സ്റ്റോറുകൾ മുഴുവൻ, സപ്ലൈകോക്കിന് മുഴുവൻ ഇപ്പൊ വീഡിയോ ക്യാമറ നിരോധിച്ചിരിക്കുക. വീഡിയോ ക്യാമറയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം, സപ്ലൈകോക്കുള്ളിൽ നിരോധനം ഏർപ്പെടുത്തിയ ഏക സംസ്ഥാനമായിട്ട് മാറിയിരിക്കുക. എന്തിനാ നിരോധനം? എന്തിനാണ് സപ്ലൈകോക്കകത്ത് വീഡിയോ ക്യാമറ നിരോധിച്ചത്? ജനങ്ങൾ പുറത്തറിയാൻ പാടില്ല, ജനങ്ങൾ ഇതൊന്നും പുറത്തറിയാൻ പാടില്ല എന്നുള്ളതാണ്.
മഹിളാ കോൺഗ്രസ് വള്ളത്തോൾ നഗർ block committee president M Manjula അധ്യക്ഷത വഹിച്ചു.
വർദ്ധിച്ചു വരുന്ന
കയറ്റം എല്ലാ മേഖലയെയും തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണ രീതിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വാങ്ങിക്കുന്ന ഓരോ വസ്തുവിനും അത്രയേറെ വില നമ്മൾ നൽകേണ്ടി വരുന്നു. വർദ്ധിച്ചു വന്ന കറണ്ട് ബില്ല്, അതുപോലെ തന്നെ ഭൂനികുതി, കെട്ടിട നികുതി അടക്കമുള്ള അങ്ങോട്ട് കൊടുക്കേണ്ടുന്ന എല്ലാ വിഷയങ്ങളിലും വളരെയേറെ വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നമുക്ക് കടകളിൽ നിന്നും വാങ്ങിക്കുന്ന സാധനങ്ങളുടെ വിലയിൽ അതിലേറെ വർധനവുമായിട്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടികളുമായിട്ടാണ് പിണറായി വിജയന്റെ സർക്കാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ മാസവും പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ രക്ഷിതാക്കള് ഇന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സാധാരണക്കാരിലേക്ക് എത്തിയിട്ട് ആറു മാസം കടന്നു പോയിരിക്കുകയാണ്. ഒരു മാസം രണ്ടു മാസം യു ഡി എഫിന്റെ ഭരണകാലത്ത് പെൻഷൻ ലഭ്യമാകാതെ പോകുമ്പോൾ തെരുവുകളിൽ കടന്ന് അഴിഞ്ഞാടിയിരുന്ന സഖാക്കന്മാരെ ഒന്നും ഇന്ന് നമ്മൾ കാണുന്നില്ല. ചോദ്യം ചെയ്യാൻ പോലും മറന്നുപോയി അവരെല്ലാവരും. സ്വന്തം പാർട്ടിയും പാർട്ടിയുടെ നേതാക്കന്മാരും നടത്തുന്ന അഴിമതികളെ ഇന്ന് അവരെ വളരെ വ്യക്തമായി അത് ലോകത്ത് തുറന്നു കാട്ടേണ്ടുന്ന സാഹചര്യത്തിൽ ന്യായീകരിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബീന ഗോപൻ, ജില്ലാ സെക്രട്ടറി മായ ഉദയൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തെടുത്ത്, മുൻ മണ്ഡലം president K Preman, Mahila Congress block committee treasurer സന്ധ്യ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് മിഥുൻ മാധവ്, വരവൂർ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വാസന്തി, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി അജിത, മറ്റംഗങ്ങളായ നസീറ, സമീറ, അശ്വിനി, നദീറ, ദേവകി തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
അറിയാം, കേരളത്തിൽ ഒരു രീതിയിലും ഒരു തരത്തിലും ആർക്കും ഒരാശ്വാസമില്ലാത്ത രീതിയിലാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഏഴര വർഷങ്ങൾക്ക് മുൻപ് എന്തായിരുന്നു വാഗ്ദാനം? ഞങ്ങൾ ഈ പതിമൂന്ന് ഐറ്റങ്ങൾക്കും കേരളത്തിൽ ഇനി ഇടതുപക്ഷത്തിന്റെ ഭാഗമായി കൊണ്ടൊരു വിലക്കയറ്റം കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നിരത്തിക്കൊണ്ടാണ് അന്ന് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വോട്ട് വാങ്ങിയത്. ആ ദേശാഭിമാനിക്ക് പോലും ഇന്ന് എത്രയാണ് വില എന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിലാണ് ഇന്ന് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പെൻഷൻ ഞങ്ങൾ വീടുകളിലെത്തിക്കും എന്ന് യഥാസമയം മാസം തോറും എല്ലാ വീടുകളിലും ഞങ്ങൾ പെൻഷൻ എത്തിക്കും എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് വാങ്ങിയ ഈ കാപാലികർ ഇന്നെന്താണ് ഇന്ന് സ്ഥിതി? ആറ് മാസത്തെ പെൻഷൻ ഈ മാർച്ച് മാസം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഏഴ് മാസത്തിലേക്ക് കടക്കുകയാണ്.
Right vision news, Desamangalam.